എല്ലാവർക്കും ആദ്യമേ തന്നെ എൻ്റെ പുതിയ വീഡിയോയിലേക്കൊരു നമസ്കാരം. ഇന്ന് ഞാൻ ശരിക്കും വന്നിരിക്കുന്ന ഒരു എക്സൈറ്റിംഗ് വീഡിയോ ആയിട്ടാണ്. ഞാൻ ഒരിക്കലും എൻ്റെ വീഡിയോയ്ക്ക് അടിയിൽ പറയാറില്ല എൻ്റെ വീഡിയോ നിങ്ങൾ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്ന്. പക്ഷേ ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഈ വീഡിയോ മാത്രം നിങ്ങളൊന്ന് ആദ്യം തൊട്ട് അവസാനം വരെ കാണണം. കാരണം എനിക്ക് പബ്ലിക്കിന് കൊടുക്കാനുള്ളൊരു മെസ്സേജ് ഉണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാതെ കാണണം. ഇതിൻ്റെ കണ്ടന്റ് ഞാൻ ആദ്യമേ തന്നെ പറയാം, കാരണം ഇതൊരു സർപ്രൈസിങ് വീഡിയോ ആണ്. അതുപോലെ ഈ വീഡിയോ എത്ര പേര് എങ്ങനെ ചെയ്യും അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ കാണുമെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ കമൻറ്റുകൾ ഈ വീഡിയോയ്ക്ക് അടിയിലിടാം. അപ്പോൾ സ്റ്റോറി ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കഴിഞ്ഞ വെനസ്ഡേ എനിക്ക് ഫേസ്ബുക്കിൽ യൂട്യൂബ് ചാനൽ എൻ്റെ പുതിയതാണ്. ഞാനൊരു 5 മാസമായിട്ടുള്ള യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. പക്ഷെ എനിക്ക് ഫേസ്ബുക്കിൽ ഏകദേശം ഒരു 20K followers ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ അത്യാവശ്യത്തിന് എനിക്ക് റീച്ചൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ വെനസ്ഡേയിൽ എനിക്ക് മെസ്സഞ്ചറിൽ ഒരു മെസ്സേജ് വരികയാണ്, ഹായ് എന്ന് പറഞ്ഞുകൊണ്ട്. സാധാരണ ഞാൻ മെസ്സഞ്ചറിൽ വരുന്ന മെസ്സേജസിന് എനിക്കറിയാൻ മേലാത്ത ആൾക്കാരുടെ ആണെങ്കിൽ ഞാൻ റിപ്ലൈ ചെയ്യാറില്ല. പക്ഷേ ഞാൻ അടുത്തിടയ്ക്ക് ഒരു 3 മാസം മുമ്പ് നേഴ്സസിന് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയ്ക്ക് ചില ആൾക്കാർക്ക് നമുക്കറിയാമല്ലോ, പബ്ലിക്കിൽ ചില ക്വസ്റ്റ്യനുകൾ ചോദിക്കാൻ താല്പര്യമില്ലാത്തവരുണ്ട്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 1000 500 മെസ്സേജുകൾ ആ മെസ്സഞ്ചറിൽ നേഴ്സസിൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് അതിനെപ്പറ്റിയുള്ള ക്വയറീസ് വന്നിരുന്നു. അത് അങ്ങനത്തെ ഒരു ക്വയറി ആകാം എന്ന് കരുതി ഞാൻ ഹായ്ക്ക് ഒരു തംസപ്പ് കൊടുത്തു. ആ തംസപ്പ് കണ്ടു കഴിഞ്ഞാൽ ഉടനെ ഞാൻ ആ പ്രൊഫൈൽ പിക്ക് എടുത്ത് നോക്കി, പക്ഷെ ലോക്ക്ഡ് ആയിരുന്നു. അതുകൊണ്ട് ഒരു ഫേസ്, ഫീമെയിൽ ഫേസ് ഞാൻ കണ്ടു. പക്ഷെ നമുക്കറിയില്ല, ഇപ്പോഴത്തെ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയാസിനെ ഒന്നും നമുക്ക് അത്ര ട്രസ്റ്റ് ചെയ്യാവുന്ന കാലമല്ല. അതുകൊണ്ട് ഞാനത് മൈൻഡ് ചെയ്തില്ല, ഒരു തംസപ്പ് കൊടുത്തു. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ആൻസർ ചെയ്യാം എന്ന ഒരു ഉദ്ദേശത്തിൽ ഞാനതൊരു തംസപ്പ് കൊടുത്തു. അപ്പോൾ ഉടനെ തന്നെ ആ മെസ്സഞ്ചറിൽ എനിക്കൊരു കോൾ വരികയാണ്. ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്തില്ല, കാരണം എനിക്കറിയാൻ മേലാത്തൊരു പേഴ്സൻ്റെ കോള് ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഞാനത് ഇഗ്നോർ ചെയ്തു. പക്ഷേ 5 മിനിറ്റ് ശേഷം ഞാനത് മെസ്സഞ്ചർ എടുത്ത് നോക്കിയപ്പം അവിടെ ഒരു വോയിസ് മെസ്സേജ് ഉണ്ട്. ആ വോയിസ് മെസ്സേജ് ഒരു ഫീമെയിൽ വോയിസ് ആണ്. ഇത്ര മാത്രമേ ചോദിച്ചിട്ടുള്ളൂ, ചേച്ചി ലണ്ടനടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ താഴെ എഴുതി വിട്ടു, യെസ് എന്നെഴുതി വിട്ടു. അപ്പോൾ അടുത്തൊരു മെസ്സേജ് എനിക്ക് വന്നത്, ചേച്ചി എനിക്കൊരു ഹെൽപ്പ് ചെയ്യാമോ? ഈ ഹെൽപ്പ് ചെയ്യാമോ എന്നൊരു മെസ്സേജ് വന്നപ്പോൾ ഞാൻ ആദ്യമേ ഓർത്തത്, നമ്മുടെ നാട്ടിൽ നിന്നും വരുന്ന ഒത്തിരിയും സ്റ്റുഡൻസ് ഉണ്ട്. ചിലർക്ക് ജോലിയില്ലാതെ നിൽക്കുന്നവരുണ്ട്, ചിലർക്ക് വീടില്ലാതെ നിൽക്കുന്നവരുണ്ട്, ചിലർക്ക് ഫുഡില്ലാതെ നിൽക്കുന്നവരുണ്ട്. അപ്പോൾ എന്തായാലും ഈ കുട്ടി ലണ്ടനടുത്തെങ്ങോ ഉണ്ട്, ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പറയൂ എന്ന് പറഞ്ഞ് അത് ഞാൻ മംഗ്ലീഷിൽ എഴുതി വിട്ടു.
അപ്പോൾ ആ കൊച്ചെനിക്കൊരു മെസ്സേജ് ഇങ്ങോട്ട് വോയിസ് മെസ്സേജ് വിട്ടു. ചേച്ചി, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ട്, എനിക്കൊരു ഗിഫ്റ്റ് കൊടുക്കണം, എനിക്ക് അത്രയ്ക്കും വേണ്ടപ്പെട്ട ഒരാളാണ്. അപ്പം ചേച്ചിക്കൊരു ഫ്ലവർ ഒന്ന് മേടിച്ചുകൊണ്ട് കൊടുക്കാൻ പറ്റുമോ അടുത്താണെങ്കിൽ? അപ്പം ഞാൻ സ്ഥലം ചോദിച്ചു, പുള്ളിക്കാരത്തി എന്നോട് സ്ഥലം പറഞ്ഞു. ഞാൻ റഫ്ലി പറഞ്ഞു അതൊരു ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്നൊരു 50 കിലോമീറ്റർ അല്ലെങ്കിൽ 60 കിലോമീറ്റർ ദൂരമുണ്ട്, കൊണ്ട് കൊടുക്കാൻ എനിക്ക് പറ്റില്ല, പക്ഷെ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ആ ഫ്ലവർ സെൻഡ് ചെയ്യാൻ വേണമെങ്കിൽ സെൻഡ് ചെയ്യാൻ നോക്കാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ ആ കുട്ടിയുടെ ആ വോയിസ് മെസ്സേജിൽ തന്നെ ഞാൻ പറഞ്ഞു, നോക്ക്, ഒരു ഫ്ലവറിന് ഇവിടെ നല്ല എക്സ്പെൻസീവാണ്, നല്ലൊരു ഫ്ലവർ ഒരു ബർത്ത്ഡേക്ക് കൊണ്ട് കൊടുക്കണമെങ്കിൽ ഏകദേശം ഒരു 30 പൗണ്ട്, അതായത് നമ്മുടെ നാട്ടിലെ 3000 രൂപയാകും. അപ്പം അതൊരു വർത്തല്ല ഒരു ബർത്ത്ഡേക്ക് വേണ്ടി കൊടുക്കുന്നത്. അപ്പം എനിക്ക് എന്ത് റിലേഷനാണ്, ബ്രദറാണോ സിസ്റ്ററാണോ അങ്കിളാണോ റിലേറ്റഡ് ആണോ ഒന്നും അറിയില്ല, എനിക്ക് ആ സ്റ്റോറി ചോദിക്കേണ്ട കാര്യമില്ല. ആരാണേലും ഞാൻ പറഞ്ഞു അത് വർത്തല്ല നിങ്ങൾ നാട്ടിൽ നിന്ന് ഇത്രയും പൈസ കൊടുക്കുന്നത്. അതായത് പുള്ളിക്കാരത്തി പറഞ്ഞു എൻ്റെ അക്കൗണ്ടിലോട്ട് പൈസ ഉടനെ തന്നെ സെൻഡ് ചെയ്യാം കൊടുക്കുന്നതിന് മുമ്പ്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് വർത്തല്ല എന്ന് പറഞ്ഞ മെസ്സേജ് ഇട്ടു. അപ്പോൾ നിങ്ങൾ കാണണം, അടുത്തൊരു വോയിസ് മെസ്സേജ് എനിക്ക് വരുവാണ്, ചേച്ചി എനിക്കിത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, പൈസ ഞാൻ ഈ കാര്യത്തിൽ നോക്കുന്നില്ല, 2000 രൂപയായാലും 3000 രൂപയായാലും ചേച്ചി എനിക്കൊന്ന് സെൻഡ് ചെയ്ത് തരാൻ പറ്റുമോ, ചേച്ചി പോകാൻ പറ്റില്ലെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മെസ്സേജ് എൻ്റെ മോളും അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡും എല്ലാം ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ കോൺവെർസേഷൻ നടക്കുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, അത്രയും വിലപ്പെട്ടതായിരിക്കും ആ കുട്ടിക്ക് ആ പേഴ്സൺ, ആരും ആയിക്കോട്ടെ, അപ്പം നമുക്ക് എത്ര ദൂരം ഉണ്ടെങ്കിലും ഇവിടുന്ന് ഒരു 70 കിലോമീറ്റർ. അപ്പം ആ കുട്ടിയോട് ഞാൻ പറഞ്ഞ അഡ്രസ്സ് വിടാൻ പറഞ്ഞു, അഡ്രസ്സ് വിട്ടു. ഞങ്ങൾ അടിച്ചു നോക്കിയപ്പോൾ ഏകദേശം എൻ്റെ വീട്ടിൽ നിന്നും 70 കിലോമീറ്റർ, അതായത് ഒരു 1.5 അവർ എനിക്ക് ഡ്രൈവ് ചെയ്താലേ അവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ആ കുട്ടിക്ക് അത്രയ്ക്കും വേണ്ട ഒരാളായിരിക്കും, അല്ലെങ്കിൽ ഒരിക്കലും നമ്മളെ ഇങ്ങനെ അറിയാൻ മേലാത്ത ഒരാളെ നമ്മൾ ഫോഴ്സ് ചെയ്യില്ല, നമുക്കത് കൊണ്ട് കൊടുക്കാമെന്ന് പറയും. അപ്പോൾ അതിനോട് ഞാൻ ചോദിച്ചു എന്നാണ് ബർത്ത്ഡേ ആളിൻ്റെ? അപ്പം പറഞ്ഞു ബർത്ത്ഡേ വരുന്നത് മൺഡേ ആണ് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു മൺഡേ എനിക്ക് പോകാൻ പറ്റില്ല, സൺഡേ ഏർലി ആയിട്ട് ഞാൻ കൊണ്ട് കൊടുക്കാം, എന്തായാലും ഞാൻ കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ പേഴ്സണ് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഫ്ലവറൊക്കെ മേടിച്ച് അദ്ദേഹത്തെ കാണാൻ ഞങ്ങൾ പോവുകയാണ്. പക്ഷേ അതിന് മുമ്പ് ഒരു കാര്യം പറയാം, പുള്ളിക്കാരൻ്റെ നമ്പർ എനിക്ക് സെൻഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പുള്ളിയെ വിളിക്കുകയോ ഞാനാണ് അവിടെ ചെല്ലുകയോ ചെയ്യുന്നതെന്ന് അദ്ദേഹത്തിനും അറിയത്തില്ല, എനിക്കും ആളെ പരിചയമില്ല. ഞാൻ ഇനി ബാക്കി മുഴുവൻ അവിടെ ചെന്നിട്ട് അവിടെ നിൽക്കുന്ന ആ സർപ്രൈസിങ്ങും പുള്ളി ഈ വീഡിയോ അല്ലെങ്കിൽ ഈ നമ്മളുടെ ഇത് എങ്ങനെ നോക്കി കാണുന്നെന്നും ഒക്കെ നമുക്ക് നേരി കാണാം. ദാ അപ്പം നമ്മുടെ കേക്കും അതുപോലെ തന്നെ നമ്മുടെ ഫ്ലവറും ഒക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് ബാക്കി വീഡിയോ നമുക്കെടുക്കാം. ഇതാ അങ്ങനെ നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പം ഇവിടെയുള്ള ആൾക്ക് യാതൊരു ക്ലൂ ഇല്ല, ഞാൻ ഇതുവരെ വിളിച്ചിട്ടില്ല. അപ്പം ഫസ്റ്റ് ടൈം ഞാൻ വിളിക്കാൻ പോവുകയാണ്. ആളിവിടെ ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വിളിച്ചു നോക്കാം.
ഞാൻ ഫോൺ സ്പീക്കറിൽ ഇട്ടിട്ടുണ്ട്. ആളെന്താ പറയുന്നത് അറിയത്തില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. പിക്ക് ചെയ്തിട്ടില്ല.
Hello.
Hello, Galvin അല്ലേ? ഗാൽവിനാണോ?
തന്നെ തന്നെ തന്നെ. Yes.
Galvin, എൻ്റെ പേര് റാണി എന്നാണ്.
Hello, Ronnie.
ഞാൻ ഈ വീടിൻ്റെ വെളിയിൽ വന്നിട്ടുണ്ട്. ഒന്ന് ഡോർ ഒന്ന് ഓപ്പൺ ചെയ്യുമോ? 101 അല്ലേ?
101, 101.
101. Okay, thank you.
Okay, come in, thank you.
ഇതാ അപ്പം നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കാണാം, ആളുണ്ട്. ഇതാണ് വീടെന്നും കൺഫേം ചെയ്തിട്ടുണ്ട്. മഴയാണ് guys. ഞാൻ നനയുന്നു. പക്ഷേ ഇതൊന്നും ഞാൻ വകവയ്ക്കത്തില്ല. ഞാൻ ഏറ്റെടുത്ത ചലഞ്ച് ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കും.
Hi.
Hi.
Video?
Yeah.
Hello.
Come in, come in. Malayali.
Malayalees തന്നെ. Advance happy birthday wishes.
Oh, okay.
ഇത് ആര് തന്നിട്ട് വല്ല ക്ലൂ ഉണ്ടോ? കയറി ഇങ്ങോട്ട് വരൂ.
Where you come from?
ഇത് ലണ്ടനിൽ നിന്നാണ്. ഇത് വിട്ടത്.
But you don't know me, right?
I don't know you. The first time we are meeting, and it's sent by one of your best friends.
I'm from.
This is from actually from Kerala. This message is from Kerala.
Give me a clue.
അത്രയ്ക്കും വേണ്ടപ്പെട്ട ആരായിരിക്കും? ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആണെന്ന് എന്നോട് പറഞ്ഞു. ചേച്ചി ഇത് എങ്ങനെയും കൊണ്ട് കൊടുക്കണം, നാളെ ബർത്ത്ഡേ ആണ്.
Sini.
ആ, right, Sini,
<laughs> Yeah.
Is it?
Right.
Yeah.
She took my address last week. I was wondering. I thought she sent me a card.
So Sini എനിക്ക് പരിചയമില്ലാത്ത ഒരാളാണ്.
So sweet of her. You don't know her.
ഫേസ്ബുക്കിൽ കൂടെ, No, I don't know her. ഞാൻ യൂട്യൂബും ഫേസ്ബുക്കൊക്കെ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ഫേസ്ബുക്കിലെ ഒരു ഫോളോവർ, എൻ്റെ ഒരു ഫോളോവറാണ്. അപ്പോൾ എനിക്കൊരു മെസ്സേജ് ഇട്ട് ചോദിച്ചതാണ്. അത് കുറേ പ്രാവശ്യം എന്നോട് റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം ഞാൻ 70 കിലോമീറ്റർ മീൻസ് മൈൽ, 70 മൈലില്ല ജോസേ, എത്ര നമുക്ക് ദൂരം? 1.5 മണിക്കൂർ ട്രാവൽ ഡ്രൈവ് ചെയ്താണ് വരുന്നത്, ഞങ്ങൾ വന്നത്.
എവിടുന്ന് On the A1 അല്ലേ?
അപ്പം Friendship നിലനിർത്തട്ടെ, നല്ലൊരു ഇതാവട്ടെ.
Yeah, okay. Are you okay with dogs? I've got dogs.
Oh, sure.
Yeah, I've got my friend here as well.
Yeah.
Come.
ഇതാ അപ്പം നമ്മൾ നമ്മളുടെ ഫേസ്ബുക്ക് ഫോളോവർ പറഞ്ഞ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നു. ബർത്ത്ഡേ വിഷസ് എല്ലാം കൊടുത്തു. അവർക്ക് വേണ്ടി ആ ഗിഫ്റ്റുകളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ എന്താ ഇനിയും പറയുന്നത്, ഇനി ഇവിടുന്ന് ഒരു കോഫി കുടിച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്.
Very well behaved. ഇവിടാണ് ഓടിയൊക്കെ
ബാക്കിയുള്ള നമ്മുടെ മെസ്സേജുകൾ ഞാൻ പുറത്തിറങ്ങിയിട്ട് നിങ്ങൾക്ക് പറയാം.
Okay, bye bye.
By.
Bye bye bye. Bye bye.
Bye.
അപ്പോൾ നിങ്ങൾ കണ്ടു, ഞാൻ ദാ ഗാൽവിൻ്റെ അടുത്ത് വന്നു. നമ്മളുടെ ഫ്രണ്ട് സിനി എന്ന് വിളിക്കുന്ന രഞ്ജിനി ഈ കൊടുത്തുവിട്ട ഗിഫ്റ്റുകളൊക്കെ നമ്മൾ കൊടുത്തു. അപ്പോൾ എനിക്ക് പബ്ലിക്കിന് പാസ് ചെയ്യാനുള്ള മെസ്സേജ് ഇത്ര മാത്രമാണ്.
ജീവനും അതുപോലെ ഫ്രണ്ട്ഷിപ്പിനും ഒട്ടും വില കൊടുക്കാത്ത നമ്മുടെ ഈ കാലത്തും രഞ്ജിനി, സിനി എന്ന് വിളിക്കുന്ന രഞ്ജിനി ആ ഫ്രണ്ട്ഷിപ്പിന് കൊടുത്ത വാല്യൂ, അതാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ തരുന്ന മെസ്സേജ്. അപ്പോൾ ഇനിയും ഇതുപോലെ എൻ്റെ ഫേസ്ബുക്ക് കണ്ട് അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് വീഡിയോസ് കണ്ട് നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഒരു ചെറിയ സഹായം എന്നിൽ നിന്ന് ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും thanks for watching my video. ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you so much.